ം തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട് നിയമപോരാട്ടം നടത്തുന്ന പേൾസ് അഗ്രോടെക് കോർപ്പറേഷൻ ഫീൽഡ് വർക്കർമാരും നിക്ഷേപകരും വഞ്ചനാ ആചരിച്ചു ഇതിന്റെ ഭാഗമായി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി സംസ്ഥാന കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ കെ അശോകൻ സമരം ഉദ്ഘാടനം ചെയ്തു പി എസ് സി എൽ ഫീൽഡ് അസോസിയേഷൻ നിക്ഷേപകരുടെ സംഘടനയായ എഫ് എ യുവുമായി ചേർന്ന് പ്രതിഷേധ ധർണ്ണം നടത്തി പി എസ് സി എൽ കമ്പനിയിൽ അഞ്ചു കോടി എൺപത് ലക്ഷം പേരാണ് നിക്ഷേപം നടത്തിയത് നിക്ഷേപകരുടെ പണം ആറുമാസത്തിനകം തിരികെ നൽകണമെന്ന് പി എസ് സി എൽ ആസ്തികൾ കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന സെബിയോട് രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി മാസത്തിൽ സുപ്രീംകോടതി സുവ്യക്തമായ ഉത്തരവ് നൽകിയിരുന്നു നീണ്ട വർഷമായി നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകാനായി സെബി ഫലപ്രദമായി ഒന്നും ചെയ്തില്ല ഇതേ തുടർന്നാണ് സംഘാടക സമിതി വഞ്ചനാ ദിനമായി ആചരിക്കുന്നത് വഹിച്ചു പുരുഷോത്തമൻ രാധാകൃഷ്ണൻ രാമദാസൻ പി രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് കൂടെ അവസാനമായി ും ചേർത്ത് കമ്പനിക്ക് നൽകിയാൽ കാലാവധി എത്തിയിട്ടുള്ള നിക്ഷേപകർക്കെല്ലാം തന്നെ അതിന്റെ തീയതിക്ക് പണം തിരിച്ചു നൽകുന്ന കാര്യമാണ് സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് പിന്നെ എന്തുകൊണ്ടാണ് സ്ഥലത്തത് എന്നുള്ള ചോദ്യം പ്രസക്തമാണ് അതായത് ഈ കമ്പനിയുടെ ധനസമാഹരണം നടത്തുന്നത് കലക്ടീവ് ഇൻവെസ്റ്റ്മെന്റ് സ്കീമും ആ കലക്ടീവ് ഇൻവെസ്റ്റ്മെന്റ് സ്കീം സെബി നിയമത്തിന്റെ ചെറിയ ഒരു ലംഘനമുണ്ട് എന്നുള്ളത് പറഞ്ഞുകൊണ്ടാണ് സെബി ഏറ്റെടുക്കുന്നത് എന്തിനാണ് സെബി ഏറ്റെടുത്തത് നിക്ഷേപകരോട് നീതി പുലർത്തുന്നതിന് വേണ്ടി എന്നാണ് സെബി എന്ന് പറഞ്ഞത് ഇന്ന് ഈ പത്ത് വർഷം തിരിയുന്ന സന്ദർഭത്തിൽ നീതിയാണ് സെബി ഈ ന്യൂസ് നിങ്ങൾക്കായി ലൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവിയിൽ പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത താവകര കണ്ണൂർ ഇരുട്ടി സ്വർണം സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇതിപ്പോ ബാംഗ്ലൂരോ മംഗലാപുരത്തോ ഒക്കെ ഉണ്ടാവുക നിന്റെ ചോയ്സ് ആണ് എടാ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ ഒരുപാട് ദൂരത്ത് പോയി പഠിക്കുക എന്നുള്ളത് ഒട്ടും അല്ല പക്ഷെ ഇങ്ങനെയുള്ള കോഴ്സുകൊക്കെ നമ്മുടെ നാട്ടിൽ നോ രക്ഷ ഹലോ ഇതിന് നിങ്ങൾ ബാംഗ്ലൂരോ മംഗലാ പോകേണ്ട ആവശ്യമില്ല ഇവിടെയുണ്ട് നമ്മുടെ നാട്ടിൽ ലസാരു അക്കാഡമി ലസാറോ അക്കാഡമി ഏവിയേഷൻ ലോജിസ്റ്റിക്സ് ആൻഡ് പാരാമെഡിക്കൽ പയ്യന്നൂർ മട്ടന്നൂർ ആകാശത്തോളം സ്വപ്നങ്ങൾ കാണും ലെസാറോ അക്കാഡമിക്കൊപ്പം